ഓക്കെ, വൈഷ്ണവിയുടെ ഏകദേശം ഒരു നിലവാരമൊക്കെ എല്ലാവർക്കും മനസ്സിലായല്ലോ അല്ലേ അല്ലേ? അല്ല ചേ, ഉപ്പിലിട്ട അല്ലാണ്ട് വേറെ എന്താ കഴിക്കാറ്?
ഉം, കാടമുട്ട എനിക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
കാടമുട്ട. ഓ
ചെറിയ തട്ടുകടയിൽ നയൻ ഹൺഡ്രഡ് ഒക്കെ അന്ന് ബില്ലായിട്ടുണ്ട്.
ഓക്കെ, അപ്പൊ നമ്മള് ബീച്ചിലേക്ക് ഇറങ്ങിയപ്പം ഭയങ്കര അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കണ്ടൊരു സംഭവമാണ് ഇത്. രാവിലെ ഇതുണ്ടാവും വിചാരിച്ചോ അല്ലേ?
എനിക്കറിയില്ല, അല്ല ഈ രാവിലെ ഒക്കെ തുറന്നിട്ട് ആരെങ്കിലും വാങ്ങുമോ?
ആവോ, ആരെങ്കിലൊക്കെ വാങ്ങുന്നുണ്ടാവോ, അതുകൊണ്ടാണല്ലോ തുറന്ന്. ഓ, കണ്ടിട്ട് കൊതിയാണ്. പക്ഷെ എനിക്ക് നല്ല ഗ്യാസ്ട്രൈറ്റിസിന്റെ പ്രശ്നമുള്ളതുകൊണ്ട് ഞാൻ വാങ്ങുന്നില്ല, അല്ലെ ഞാൻ ഇപ്പൊ കഴിച്ചേനെ. Do you like this?
ആ ഇഷ്ടല്ല, ഇഷ്ടാണ്, പക്ഷെ എപ്പ- ഭയങ്കര അതിനോടുള്ള ഇതൊന്നുമില്ല.
ഇഷ്ടല്ല ആണോ? എനിക്ക് കണ്ടിട്ട് തന്നെ ഇങ്ങനെ വായിൽ വെള്ളം വരുന്നത്. ഈ വായിൽ വെള്ളം വരുന്നതിന് എന്താ പറയുന്നറിയോ?
Mouth watering.
ആ this these dishes are like, I mean these things are mouth watering. Actually ഉപ്പിലിട്ടതിന് എന്താ ഇംഗ്ലീഷിൽ പറയുന്നറിയോ?
അയ്യോ, ഏ
ഓക്കെ, പറഞ്ഞോ.
ഓർമ്മയില്ല. ഏ
ഉപ്പിലിട്ടതിന് എന്താ ഇംഗ്ലീഷിൽ പറയാന്നറിയോ?
പിക്കിൾ നിന്നാണോ?
പിക്കിൾ. യാ, ആക്ച്വലി പിക്കിൾഡ് ആയിട്ടുള്ള മാംഗോ, പിക്കിൾഡ് മാംഗോ is basically നമ്മൾ ഈ ഉപ്പിലൊക്കെ ഇട്ട് വെച്ച് പ്രിസർവേഷൻ പ്രിസർവേഷൻ ആണല്ലോ മെയിൻ ആയിട്ട്. അതിനെയാണ് നമ്മൾ ഈ പിക്കിൾഡ് പിക്കിൾഡ് അനിയൻസ് എന്ന് പറയാറുണ്ട്. പിക്കിൾഡ് ഓലിവ്സ് നിങ്ങൾ നിങ്ങൾ നോക്കിയാ നീ കണ്ടിട്ടുണ്ടാവും.
ഒലീവ്സ് പിക്കിൾ ഉണ്ടാവുക.
ഓലിവ്സ് ആ മറ്റേ കടയിലൊക്കെ പോയാൽ കാണാം, ഈ സൂപ്പർ മാർക്കറ്റിലൊക്കെ. എനിക്ക് തീരെ ഇഷ്ടമല്ല, പക്ഷെ ഉണ്ടാവാറുണ്ട്. അപ്പൊ എനിവേ, ഇതിലേതാണ് നിനക്ക് ഇഷ്ടം എന്ന് എങ്ങനെയാ ചോദിക്കാം?
Which one do you like it?
ആ, ഇപ്പൊ നമ്മളത് വാങ്ങാൻ പോവാണെന്ന് വിചാരിക്കും, ഉപ്പിലിട്ട വാങ്ങാൻ പോവാണ്. അപ്പൊ ഓക്കെ ശരി, ആദ്യം അത് ചോദിക്കാം, നമുക്ക് ഉപ്പിലിട്ടത് വാങ്ങാൻ പോയാലോ എന്ന് എങ്ങനെയാ ചോദിക്കാം?
Let's go let's go let's go and buy a pickle.
കുറച്ച് ഉറക്കനെ പറഞ്ഞേ. ആ അല്ലേ, let's go buy pickled mango അല്ലെങ്കിൽ പിക്കിൾഡ് നെല്ലിക്ക. നെല്ലിക്കയ്ക്ക് എന്താ പറയാ?
നെല്ലിക്കക്ക് എന്താ പറയാ?
നെല്ലിക്കയ്ക്ക് എന്താ പറയുന്നത്? നിങ്ങൾ താഴെ കോമെന്റ് ചെയ്യട്ടോ, ഞാൻ പറയില്ല.
നെല്ലിക്കക്ക് എന്താ പറയാ?
അല്ല ചേ, സോറി, ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, സോ നമുക്കത് വാങ്ങാൻ പോയാലോ എന്ന് പറയുന്നത് let's go by it എന്നാണ് പറയുന്നത്, അറിയാം. ഇനി ഇതിലേതാ നിനക്ക് വേണ്ടതെന്ന് എങ്ങനെയാ ചോദിക്കാം?
Which one do you want it?
ആ ഓക്കെ, സോ നമ്മൾ ഇതിലേതാ വേണ്ടെന്ന് ചോദിക്കുമ്പോൾ which one do you want among this, ഇതിൽ ഏതാ വേണ്ടെന്ന് ചോദിക്കുമ്പം എമംഗ് these എന്ന് ചോദിക്കാം. ഓക്കെ, ഇതല്ലാണ്ട് വേറെ ഏത് സ്നാക്സ് ആണ് നിനക്ക് ഇഷ്ടം എന്ന് എങ്ങനെയാ ചോദിക്കാം?
Apart from this, which snack do you like?
Oh, apart from this എന്നൊക്കെ നല്ല usage. Apart from this which snacks do you like, അല്ലെങ്കിൽ സിമ്പിൾ ആയിട്ട് ചോദിക്കണമെന്നുണ്ടെങ്കിൽ which other snacks do you like എന്ന് വേണമെങ്കിലും ചോദിക്കാം. ഓക്കെ, സോ യൂഷ്വലി ഉപ്പിലിട്ടല്ലാണ്ട്, ഇപ്പൊ ഉപ്പിലിട്ട് കണ്ടപ്പം ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയി. ആ ഒരു എക്സൈറ്റ്മെന്റ് വൈഷ്ണവിയിൽ കണ്ടില്ല ഞാൻ. അപ്പൊ യു
രാവിലെ തന്നെ ഉപ്പിലിട്ടൊക്കെ കഴിക്കാൻ എനിക്ക് തോന്നില്ല.
അല്ല, ഉപ്പിലിട്ടാണല്ലോ, ആണോ? അപ്പൊ ഓക്കെ ശരി, അത് വിട്. ഉപ്പിലിട്ടല്ലാണ്ട് വേറെ എന്താ കഴിക്കാറ്?
രാവിലെയോ?
അല്ലടാ, ബീച്ചിൽ വരുമ്പോ ആ
ഓ, ബീച്ചിൽ വരുമ്പോ ഉം, കാടമുട്ട എനിക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
കാടമുട്ട. ഓ കാ
എൻ്റെ ഫ്രണ്ട് ഒരു പ്രാവശ്യം ഇവിടെ വന്നിട്ട് കാടമുട്ട ചലഞ്ചിൽ അറുപത് കാടമുട്ട എനിക്ക് എനിക്ക് സ്ട്രേഞ്ചറായിട്ട്. ആ, അവള് വിൻ ചെയ്ത്.
എന്നിട്ട് എന്താ പിന്നെ ഇത് നാപ്പത് കാടൻ മുട്ടയോ?
അല്ല, അവ അവ ചെക്കന്മാർക്ക് ഇവളത്ര കഴിക്കാൻ പറ്റില്ല.
പെൺകുട്ടിയാണോ? ഓ my God, നാപ്പത് കാട അറുപത്.
അറുപത്.
ഓക്കേ, നല്ല നല്ല ഫ്രണ്ട്സ് ഒക്കെ ആണല്ലോ.
ആ, ചെറിയ തട്ടുകടയിൽ നയൻ ഹൺഡ്രഡ് ഒക്കെ അന്ന് ബില്ലായിട്ടുണ്ട്.
എന്റെ മോനെ സീൻ തന്നെ.
നയൻ ഹൺഡ്രഡ് ആൻഡ് സംതിങ്.
ഓക്കെ, വൈഷ്ണവിയുടെ ഏകദേശം ഒരു നിലവാരമൊക്കെ എല്ലാവർക്കും മനസ്സിലായല്ലോ അല്ലേ അല്ലേ? ഓക്കെ, എനിവേ, ഈ യൂഷ്വലി ഫ്രൈഡ് ഐറ്റംസ് ഉണ്ടാവില്ലേ, ഈ പഴംപൊരി അങ്ങനത്തേനൊക്കെ എന്താ english ഇൽ പറയാന്നറിയോ? കാക്കയാണോ ഈ പോയി? അതെ അല്ലേ,
ഫ്രൈഡ് പഴംപൊരിക്ക് എന്താ?
അറിയില്ല. ഫ്രിറ്റേഴ്സ് എന്നുള്ള വേർഡ് കേട്ടിട്ടുണ്ടോ?
ഇല്ല,
ബനാന ഫ്രിറ്റേഴ്സ് എന്നാണ് യൂഷ്വലി നമ്മൾ ഈ എണ്ണ കൊണ്ട് പൊരിച്ചെടുക്കുന്ന സാധനങ്ങൾക്കാണ് നമ്മൾ ഫ്രിറ്റേഴ്സ് എന്ന് പറയാറ്. ഇവിടെ എന്തായാലും നല്ല വെയിൽ കൂടി വരുന്നുണ്ട്. ഇവക്കൊരു പ്രശ്നമില്ല, ഞാൻ നല്ലോണം വേർക്കുന്നുണ്ട്. അപ്പം ഞാൻ നല്ലോണം വേർക്കുന്നുണ്ടെന്ന് എങ്ങനെ english ഇൽ പറയാ?
ഞാ- ഞാനിപ്പോ കുറച്ച് ചേർക്കുന്നുണ്ട്. I am sweating a lot.
Yeah, sweating profusely എന്ന് പറയാം. പ്രൊഫ്യൂസ് സ്വെറ്റിംഗ് എന്നുള്ള വേർഡ് കേട്ടിട്ടുണ്ടോ? അത് ബയോ പഠിച്ച ആൾക്കാർക്ക് ചിലപ്പം ബയോളജി ഉള്ള ആൾക്കാർക്ക് കേട്ടിട്ടുണ്ടാവും. അതായത് ചില അസുഖ അസുഖങ്ങളുടെ സിംറ്റംസ് ആയിട്ട് പ്രൊഫ്യൂസ് സ്വെറ്റിംഗ് പറയാറുണ്ട്. അധികമായി സ്വെറ്റ് ചെയ്യുന്നതിനെയാണ് സ്വെറ്റിംഗ് പ്രൊഫ്യൂസ്ലി എന്ന് പറയുന്നത്. അപ്പം ഞാൻ
തീ തീരെ സ്വെറ്റ് ചെയ്യാത്ത ആൾക്കാർക്ക് എന്താ പറയാ?
ഇവിടെ സ്വെറ്റ് കേട്ടോ
ഞാൻ അങ്ങനെയായിരുന്നു.
ആണല്ലേ? അപ്പോൾ ഞാൻ പൊതുവേ ഭയങ്കര വിയർക്കുന്ന ആളാണ്. അതിന് നമുക്ക് english ഇൽ I am a sweaty person എന്ന് പറയാം. അതായത് പെട്ടെന്ന് സ്വെറ്റ് ചെയ്യുന്നതിന് നമുക്ക് സ്വെറ്റി പേഴ്സൺ എന്ന് പറയാം. ഓക്കെ, സോ എനിവേ ബീച്ചിന്റെ അങ്ങോട്ടേക്ക് നമ്മൾ ഇതുവരെ ഇറങ്ങിയിട്ടില്ല. നമ്മൾ ഇത് കണ്ടതിൽ ആ ഒരു എക്സൈറ്റ്മെന്റ് ഇവിടെ നിന്നുപോയി. അപ്പൊ നമുക്കിനി തിരകളുടെ അടുത്തേക്ക് പോവോ? പുതിയ ഡ്രസ്സാണിത്, നനയ്ക്കണം വേണ്ടതൊക്കെ നമുക്ക് അടുത്ത എപ്പിസോഡിൽ നോക്കാം. Okay guys, so bye.
Bye.
English കഫേയിൽ ആർക്കും എവിടെ നിന്നും english സംസാരിച്ച് സംസാരിച്ച് പഠിക്കാം. ലൈവ് ഇന്ററാക്റ്റീവ് ക്ലാസുകൾ, online വീഡിയോ ക്ലാസുകൾ, ട്വന്റി ഫോർ അവേഴ്സ് നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനായി ഒരു പേഴ്സണൽ ട്രെയിനർ. കൂടുതൽ വിവരങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിലെ വാട്സ്ആപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കൂ.